മോദി അടക്കമുള്ളവർ നഗരത്തിലെ ടെന്റുകളോ റോഡിലെ കുഴികളോ കാണരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു എന്ന് ട്രംപ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ലോക നേതാക്കൾ അമേരിക്ക സന്ദർശിക്കുന്ന വേളയിൽ നഗരത്തിലെ ടെന്റുകളോ ചുമരെഴുത്തുകളോ അവർ കാണരുതെന്ന് തനിക്ക് നിർബന്ധമുണ്ടായിരുന്നെന്ന് U S President Donald Trump. മനോഹരമായിട്ടാണ് രാജ്യതലസ്ഥാനം കാണപ്പെടേണ്ടതെന്നും കുറ്റകൃത്യങ്ങളില്ലാത്ത ഒന്നായി വാഷിംഗ്ടൺ നഗരത്തെ മാറ്റാനാണ് ശ്രമിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാണ് നരേന്ദ്രമോദി അമേരിക്ക സന്ദർശനം നടത്തിയത്. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി, ഫ്രഞ്ച് പ്രസിഡന്റ്, യു കെ പ്രധാനമന്ത്രി തുടങ്ങിയവർ കഴിഞ്ഞ ആഴ്ചകളിൽ സന്ദർശനം നടത്തി. അവർ ഇവിടെയുള്ള ടെന്റുകളോ ചുവരെഴുത്തുകളോ കാണരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. റോഡുകളിലെ കുഴികളും കാണരുത്. മനോഹരമായിട്ടാണ് നഗരം കാണപ്പെടേണ്ടതെന്നും ഉറപ്പുവരുത്തി ട്രംപ് പറഞ്ഞു. കുറ്റകൃത്യങ്ങളില്ലാത്ത ഒന്നായി ഈ നഗരത്തെ പരിവർത്തനം ചെയ്യാനാണ് എന്റെ ശ്രമമെന്നും സന്ദർശകർ ഒരു തരത്തിലുള്ള ഭീഷണിയും നേരിടാൻ പാടില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ആളുകൾ ഇവിടേക്ക് വരുമ്പോൾ അവർ കവർച്ച ചെയ്യപ്പെടാനോ വെടിയേൽക്കാനോ ബലാത്സംഗം ചെയ്യപ്പെടാനോ പാടില്ല. കുറ്റകൃത്യങ്ങളില്ലാത്ത ഒരു തലസ്ഥാനമായിരിക്കണം. അത് അടുത്തുതന്നെ സാധ്യമാകും. ഞങ്ങൾ ഞങ്ങളുടെ നഗരം വൃത്തിയാക്കുകയാണ്. ഈ വലിയ തലസ്ഥാനം വൃത്തിയാക്കാൻ പോവുകയാണ്. കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നിലകൊള്ളില്ല. ഞങ്ങൾ ചുവരെഴുത്തുകൾ നീക്കാൻ പോവുകയാണ്. ടെന്റുകൾ നേരത്തെ നീക്കിക്കഴിഞ്ഞു. പ്രാദേശിക ഭരണകൂടവുമായി ചേർന്നാണ് ഇത് ചെയ്യുന്നത്, ട്രംപ് പറഞ്ഞു. വാഷിംഗ്ടൺ നഗരത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ മേയർ മുരിയൽ ബൗസറെ ട്രംപ് അഭിനന്ദിക്കുകയും ചെയ്തു. മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്നും ലോകം ചർച്ച ചെയ്യുന്ന രീതിയിലുള്ള തലസ്ഥാനമാണ് വേണ്ടതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു.